കൊട്ടിക്കലാശം ആവേശമാക്കി വെസ്റ്റ് കൊടിയത്തൂർ ഗ്രാമം. വർഷങ്ങളായി കാത്തിരിക്കുന്ന റോഡ് വികസനം സാധ്യമാക്കുന്നതിന് വ്യത്യസ്തമായ റോഡ് കല്യാണം നടത്തി ജനശ്രദ്ധ നേടിയ വെസ്റ്റ് കൊടിയത്തൂർ ഗ്രാമമാണ് വ്യത്യസ്തമായ രീതിയിൽ കൊട്ടിക്കലാശവും സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും കൊട്ടിക്കലാശത്തിന്റെ ഭാഗമായി.
പുട്ടും പപ്പടവും മൺചട്ടി കച്ചവടവുമെല്ലാം ഒരു ഭാഗത്ത് അരങ്ങ് തകർക്കുമ്പോൾ ഉപ്പിലിട്ടതും ഉണ്ണിയപ്പവും നാടൻ പച്ചക്കറികളും വളയും മാലയുമെല്ലാം വാങ്ങുന്നതിനായി നാട്ടുകാരുടെയും അയൽനാട്ടുകാരുടെയും നീണ്ട നിര തന്നെ മറുഭാഗത്തുമുണ്ട്. പഴയകാല ഗാനങ്ങൾ കൂടിയായതോടെ നാട്ടുകാർക്കെല്ലാം ചെറുപ്പകാലത്തേക്ക് തിരിച്ചുപോയ പ്രതീതിയായിരുന്നു. പുതിയ ജനറേഷന് വേണ്ടി ലേസും ചട്ടിപ്പത്തിരിയുമൊക്കെയായി ഫുഡ് ഫെസ്റ്റും ഒരുക്കിയിരുന്നു. സാധാരണ നിലയിൽ തെരഞ്ഞെടുപ്പ് കൊട്ടിക്കലാശം സംഘർഷത്തിലേക്ക് നീങ്ങാറുണ്ടെങ്കിൽ വെസ്റ്റ് കൊടിയത്തൂരിലേത് കക്ഷി രാഷ്ട്രീയ ചിന്തകൾക്കതീതമായി നാട്ടുകാരുടെ സ്നേഹ കൂട്ടായ്മയായിരുന്നു.
ആ, വെസ്റ്റ് കൊടിയത്തൂർ ഇടവഴിക്കടവ് റോഡ് ഒന്നേ പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ നാട്ടുകാർ വെസ്റ്റ് കൊടിയത്തൂർ വികസന സമിതി എന്ന പേരിലൊരു കമ്മിറ്റി ഉണ്ടാക്കി അതിൻ്റെ അതിൻ്റെ ആഭിമുഖ്യത്തിൽ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ നൂറ്റിയേഴോളം കുടുംബങ്ങൾ ഇതിനു വേണ്ടി സ്ഥലം സൗജന്യമായി വിട്ടുവന്നു. അവിടെ പൊളിച്ചു നീക്കുന്ന മതിലുകൾ നാട്ടുകാർ ഈ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുനർനിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം നാൽപ്പത്തി രണ്ട് ലക്ഷത്തിലധികം രൂപ ഇതുവരെ ചെലവഴിച്ചു കഴിഞ്ഞു. ഇനി കുറച്ച് ഒരു പത്ത് ശതമാനം വർക്ക് കൂടി ബാക്കിയുള്ളത് കൊണ്ട് നാട്ടുകാർ ഒന്നടങ്കം ഒത്തുചേർന്ന് ഒരു കലാശക്കൊട്ട് എന്നുള്ള പേരിൽ ഒരു പരിപാടി സംഘടിപ്പിച്ച് ബാക്കിയുള്ള ഫണ്ട് സ്വരൂപിക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
വർഷങ്ങളായി കാത്തിരിക്കുന്ന റോഡ് വികസനം സാധ്യമാക്കുന്നതിന് വ്യത്യസ്തമായ റോഡ് കല്യാണം നടത്തി ശ്രദ്ധ നേടിയ വെസ്റ്റ് കൊടിയത്തൂർ ഗ്രാമമാണ് വ്യത്യസ്തമായ രീതിയിൽ കൊട്ടിക്കലാശവും സംഘടിപ്പിച്ചത്. പഞ്ചായത്തിലെ പതിമൂന്ന്, പതിനാല്, പതിനാറ് വാർഡുകളുടെ സംഗമദേശമായ വെസ്റ്റ് കൊടിയത്തൂരിൽ നിന്ന് എരഞ്ഞിമാവ് മാവൂർ കോഴിക്കോട് പാതയിലെ ഇടവഴിക്കടവിലേക്ക് എത്തുന്ന ഒന്ന് ദശാംശം രണ്ട് കിലോമീറ്റർ റോഡിന്റെ വികസനത്തിന് വേണ്ടിയാണ് വെസ്റ്റ് കൊടിയത്തൂർ വികസന സമിതിയുടെ നേതൃത്വത്തിൽ റോഡ് കല്യാണത്തിന് ശേഷം കൊട്ടിക്കലാശം സംഘടിപ്പിച്ചത്. കൊട്ടിക്കലാശം വെറുതെയായില്ലെന്ന് മാത്രമല്ല, നാട്ടുകാർ കയ്യയച്ച് സഹായിച്ചപ്പോൾ റോഡ് വികസനത്തിനായി അഞ്ച് ലക്ഷത്തോളം രൂപയും ലഭിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ശരാശരി മൂന്നര മീറ്റർ വീതിയുള്ള പഞ്ചായത്ത് റോഡായ വെസ്റ്റ് കൊടിയത്തൂർ ഇടവഴിക്കടവ് റോഡിന്റെ വികസനത്തിനായി ഗ്രാമപഞ്ചായത്ത് അംഗം എം ടി റിയാസ് ചെയർമാനും ബി സി രാജൻ കൺവീനറും കെ അബ്ദുള്ള ഖജാൻജിയുമായി വെസ്റ്റ് കൊടിയത്തൂർ വികസന സമിതി എന്ന പേരിൽ ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തിച്ചു വരികയാണ്. ഒന്നര വർഷം നടത്തിയ പ്രയത്നത്തിലൂടെ റോഡ് ആറ് മീറ്ററാക്കി മാറ്റുന്നതിനാവശ്യമായ പദ്ധതി തയ്യാറാക്കുകയും റോഡിനിരുവശവുമുള്ള നൂറ്റിയേഴ് ഭൂവുടമകളെ റോഡിനായി ഭൂമി വിട്ടു നൽകാൻ സന്നദ്ധരാക്കുകയും ചെയ്തു. റോഡിനായി പൊളിച്ചു മാറ്റുന്ന മതിലുകൾ പുനർനിർമ്മിച്ച് നൽകുന്നതിനും പദ്ധതി തയ്യാറാക്കി. റോഡ് ആറ് മീറ്റർ വീതിയിലാക്കി നൽകിയാൽ ജില്ലാ പഞ്ചായത്ത് റോഡായി ഏറ്റെടുത്ത് ഫണ്ട് അനുവദിക്കാനാവും. വികസനത്തിനായി പൊളിക്കുന്ന മതിലുകൾ പുനർനിർമ്മിച്ച് നൽകുന്നതിന് അൻപത് ലക്ഷം രൂപയിലധികം ചെലവ് വരുന്നുണ്ട്. ഈ പ്രവൃത്തി തൊണ്ണൂറ് ശതമാനവും പൂർത്തിയായി കഴിഞ്ഞു. ബാക്കി പ്രവൃത്തിക്കുള്ള തുകയാണ് കൊട്ടിക്കലാശത്തിലൂടെ ലഭ്യമാക്കിയത്. ഇനി ബി എം ബി സി നിലവാരത്തിൽ ടാറിംഗ് നടത്തുകയാണ് ലക്ഷ്യം. ജനുവരി മാസത്തോടെ ഇതും പൂർത്തിയാവുമെന്നാണ് സംഘാടകരുടെ പ്രതീക്ഷ. ക്യാമറമാൻ രാജേഷ് കാരമൂലയ്ക്കൊപ്പം C Fasal Babu, C T V പ്രാദേശിക വാർത്ത.